നമസ്കാരം. എന്തരാണല്ലേ, ഇനി നമുക്ക് വന്ന കാര്യങ്ങളിലേക്ക് കടക്കാം.
ഒരാളുടെ ഒറ്റൊരു കാര്യം, ഒരാളുടെ ഒരു അഭിപ്രായം അത് മെജോറിറ്റിയുടെ ഒപ്പം നിൽക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം അത് ശരിയല്ല എന്നാണോ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
പക്ഷെ അങ്ങനെ വാക്കുകൾ കൊണ്ട് മുറിയാത്ത ഒരാൾ പിന്നെന്തുകൊണ്ടാണ് വിമർശകരെ പാമ്പുകളുമായിട്ട് ഉപമിക്കുന്നത്? എന്തുകൊണ്ടാണ്?
എന്താ ഇങ്ങനെ വായും പൊളിച്ച് നിക്കണേ? പറ, എന്തെങ്കിലുമൊക്കെ കടിച്ചാ പൊട്ടാത്ത കാര്യങ്ങൾ നിയന്ത്രിച്ച് പറ.
എൻ്റെ വീട്ടിലൊരു പാമ്പ് കയറിയ ഞാൻ ഒഴിവാക്കും.
ആ അപ്പോൾ അത് അത്
ഒഴിവാക്കണ്ടേ? ഉപമിച്ചോ?
വേണ്ട വേണ്ട വേണ്ട, നിന്റെ ഈ പടക്കം പൊട്ടിക്കലുണ്ടല്ലോ, അത് എന്നോട് വേണ്ട. നിന്നെ എനിക്ക് അറിഞ്ഞുകൂടാ.
വെറുതെ നാട്ടുകാരുടെ മുമ്പ് നാണം കെടാൻ.
അത് എന്ത് വിഷയവുമായി ബന്ധപ്പെട്ടായിരിക്കും?
നിങ്ങൾ നടത്തുന്ന കൊലപാതകങ്ങൾ, നിങ്ങൾ ആൾക്കാരെ കൊന്നുകൊണ്ടിരിക്കുകയല്ലേ?
ഉം.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
നിങ്ങൾ കത്തിയെടുത്ത് ആൾക്കാരെ കുത്തി കൊന്നുകൊണ്ടിരിക്കുകയല്ലേ?
എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യത്തില്.
നിങ്ങൾ എന്താ നിർത്താത്തത്? നിങ്ങൾ എന്തിനാ ഈ കൊലപാതകങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഒരു ശക്കല കുഴപ്പമുണ്ട്.
നമ്മൾ ദാസപ്പൻ കുട്ടിയും രാജപ്പനും കുട്ടപ്പനും ഒക്കെ പറയുന്നു എന്റെ പെരുമാറ്റത്തിൽ എന്തെല്ലോ മാറ്റങ്ങളുണ്ടെന്ന്.
നിങ്ങൾ എന്റെ റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്.
നീ ഇനി തൽക്കാലം വേറെ ആരോടും പറയാൻ നിൽക്കണ്ട.
കഴിഞ്ഞ ആഴ്ച നമ്മുടെ റേഷൻ കടയിൽ വെച്ച് ഇതുപോലെ തന്നെ ഒരു വെല്ലുവിളി നടത്തിയായിരുന്നു. ഒന്നല്ല രണ്ട് പ്രാവശ്യം.
നീ എവിടുന്ന് വരുന്നടാ? ഒന്നുകിൽ നീ ആ ഭാഗത്ത് വന്നിട്ടില്ല, നിനക്ക് ആ ബിരിയാണി എന്താണെന്ന് അറിയില്ല, നീ അത് കണ്ടിട്ടില്ല.
ഞാൻ എൻ്റെ ചോദ്യം ഇത്രയാണ്. അപ്പോൾ ഒരാൾ ഇപ്പൊ ഭക്ഷണത്തിനെ പറ്റിയോ അല്ലെങ്കിൽ അവിടെ ഹൈജീൻ അല്ല എന്ന് പറയുന്നുണ്ടെങ്കിലോ,
ഭക്ഷണത്തിന്റെ ടേസ്റ്റിനെ പറ്റി ആർക്കും എന്തും പറയാം.
പറയാം.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
കാരണം നിങ്ങൾ ഒരു പറ ചോറുണ്ടെന്ന ആളാണെങ്കിൽ നിങ്ങൾക്കൊരു പ്ലേറ്റ് ചോറ് ക്വാണ്ടിറ്റി കുറവാണ്.
ഉം.
എന്താ? നിങ്ങളൊരു പിടി ചോറുണ്ടെന്ന ആളാണെങ്കിൽ നിങ്ങൾക്കൊരു പ്ലേറ്റ് ചോറ് ക്വാണ്ടിറ്റി കൂടുതലാണ്, അല്ലേ?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
പക്ഷെ ഈ പരിമിതിക്ക് മാറ്റമുണ്ട് വ്യക്തികൾക്കനുസരിച്ച്, അല്ലെ?
ഇല്ല, വ്യക്തിക്കനുസരിച്ച് മാറ്റമില്ല.
മാറ്റം.
ആ വ്യക്തിയുടെ ക്വാണ്ടിറ്റി എല്ലാ ദിവസവും ഒന്നാണ്.
ആ
നിങ്ങൾ ഇന്ന് നിങ്ങൾക്ക് മാക്സിമം കഴിക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക് നാളെയും കഴിക്കാൻ പറ്റും.
നിനക്ക് തിന്നാ തിന്നാന്നൊരു വിചാരം മാത്രമുള്ള ഭീകര.
ഇല്ല, അത് അതും പറയാൻ പറ്റില്ല.
പിന്നെ എങ്ങനെ?
ചിലപ്പോൾ അത്രയും കഴിക്കാൻ പറ്റില്ല, ചിലപ്പോൾ ഇന്ന് കഴിച്ചതിനേക്കാൾ കൂടുതൽ പിറ്റേ ദിവസം കഴിക്കാൻ പറ്റും.
അല്ല. No. അങ്ങനല്ല,
അങ്ങനെയും പറ്റുള്ളൂ.
നിനക്ക് ഗുരു കൊണ്ട് പോവൂടാ.
പറഞ്ഞതിന്റെ ബാക്കിയാണ്.
ഞാൻ നിങ്ങളോട് സംസാരിച്ചത് ഒരു ആപ്പിളും ഒരു ആപ്പിളും മാത്രമേ കമ്പയർ ചെയ്യാൻ പാടുള്ളൂ എന്നാണ്.
വെറുതെ അല്ലടാ പട്ടി നിന്നെ ആൾക്കാർ തെരഞ്ഞുപിടിച്ച് വെട്ടണത്.
അപ്പോൾ എൻ്റെ റെസ്റ്റോറൻറ്റിലെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ, ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരാൾക്കും ഒരഭിപ്രായ വ്യത്യാസം ഉണ്ടാവേണ്ട കാര്യമില്ല. അപ്പോൾ എൻ്റെ റെസ്റ്റോറൻറ്റിലെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ, ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരാൾക്കും ഒരഭിപ്രായ വ്യത്യാസം ഉണ്ടാവേണ്ട കാര്യമില്ല.
നീയാണല്ലോ കോടതി. ഓടാമയിലേ.
അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് പറയുന്നില്ല എന്ന് പറയുമ്പോഴും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്
വിട്ടില്ലേ?
മൃണാൾ തന്നെ.
പറഞ്ഞോട്ടെ.
അല്ല, മൃണാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്.
എന്താ അഭിപ്രായ വ്യത്യാസം?
ഓൾറെഡി ബിരിയാണി കൊള്ളില്ല എന്ന് പറയുന്നതിനോടത്ത് നിങ്ങൾ ഒന്നില്ലെങ്കിൽ ബിരിയാണി അവിടെ ഒന്ന് കഴിച്ചിട്ടില്ല, ഇല്ലെങ്കിൽ നിങ്ങളത് ഓൺലൈൻ ഓർഡർ ചെയ്തിട്ടുണ്ടാവും, ചൂടേറിയിട്ടാവും കിട്ടുന്നുണ്ടാവും.
ആ
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില ഇവിടെ പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല. അത്
ശരിക്കും ആ വീഡിയോ ആ വീഡിയോ അത് യാഥാർത്ഥ്യമല്ല എന്നാണ് പറയുന്നത്.
അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ അല്ല
അല്ല.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഞാൻ പോകുന്നു. Bye bye.